ഇതാണ് പൊട്ടുവെള്ളരി. എറണാകുളം, തൃശ്ശൂർ ആ ഭാഗത്തേക്കൊക്കെ ഇതുണ്ട്, ഇഷ്ടം പോലെയുണ്ട് പൊട്ടുവെള്ളരി.
അങ്ങനെ നമ്മുടെ പൊട്ടുവെള്ളരി ഇത് കണ്ടോ, ഇതെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇന്നലെ കൊണ്ടുവന്ന് വെച്ചതാണ്, ഇന്നത്തേന് പൊട്ടി. ഇനി നമുക്കിതിങ്ങനെ തൊണ്ട് പൊളിച്ച് എടുത്ത് പാത്രത്തിലേക്കിടണം. കണ്ടോ, മൊത്തം പൊട്ടി. ഇതാണ് പൊട്ടുവെള്ളരി. ഇത് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ പൊട്ടുവെള്ളരി കുറച്ച് മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിക്കാം. ഇതിൻ്റെ ഈ കളറുള്ള ഭാഗം നമുക്ക് ആവശ്യമില്ല. ബാക്കി ഭാഗം നമുക്ക് ഇതുണ്ടോ, ഇതിങ്ങനെ എടുത്ത് നമുക്ക് പാത്രത്തിലേക്കിടാം. ഈ ഭാഗം നമുക്ക് വേണ്ട, ഇതിൻ്റെ കുരുവുണ്ട്. കുരുഭാഗം നമുക്ക് ഒഴിവാക്കി വെച്ച് ബാക്കി നമുക്ക് എടുക്കാം. ഇനി നമുക്കിത് ഒരു തവി വെച്ച് നല്ലതുപോലെ ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. ഉണ്ടോ, നല്ല നെയ്യ് വെണ്ണ പോലെ ഉടഞ്ഞു വരും. ചെറിയ കഷ്ണങ്ങളൊക്കെ കിടന്നാലും കുഴപ്പമില്ല. നമുക്ക് നല്ലപോലെ ഇങ്ങനെ ഉടച്ചെടുക്കാം. ഇത് നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ, ആവശ്യത്തിന് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇതാ നമ്മുടെ പൊട്ടുവെള്ളരി ഷേക്ക് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്.